ആന്ധ്രാപ്രദേശിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലെപാക്ഷി വീർഭദ്ര ക്ഷേത്രത്തിൽ ദർശനം നടത്തി. പാലാസമുദ്രത്തിൽ കസ്റ്റംസ് പരോക്ഷ നികുതി നർക്കോട്ടിക്സ് ദേശീയ അക്കാദമിയുടെ പുതിയ ക്യാമ്പസ് പ്രധാനമന്ത്രി അല്പസമയത്തിനകം ഉദ്ഘാടനം ചെയ്യും.
मे गोपाय जनिष्यमाणां च अमृते सत्ये प्रतिष्ठिता सर्वपितुं मे गोपाय प्रसमन्नमिहायुधायोऽसि ततनो अविषण्णः पितुं कृणु शग्गस्य पशून् मे गोपाय।
కళ్యాణ రామ రామ సీతాపతి రామ నీవే గతి.
ఈ అరణ్యమెందు చిత్రకూటాబ్ధి పర్వతం, ఈ చిత్రకూటాబ్ధి వచ్చాను.
പാലാസമുദ്രത്തിൽ കസ്റ്റംസ് പരോക്ഷ നികുതി നർക്കോട്ടിക്സ് ദേശീയ അക്കാദമിയുടെ പുതിയ ക്യാമ്പസ് പ്രധാനമന്ത്രി അല്പസമയത്തിനകം ഉദ്ഘാടനം ചെയ്യും. ഇന്ത്യൻ റവന്യൂ സർവീസിലെ 74, 75 ബാച്ചുകളിലെ ഓഫീസർ ട്രെയിനികളുമായും ഭൂട്ടാനിലെ റോയൽ സിവിൽ സർവീസിലെ ഓഫീസർ ട്രെയിനികളുമായും പ്രധാനമന്ത്രി ആശയവിനിമയം നടത്തും.